وبركاته. بسم الله، الحمد لله، الحمد لله رب العالمين، ثم الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه ومن استنى بسنته إلى يوم الدين، أما بعد. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ദീനിയായിട്ടുള്ള ഒരു വിജ്ഞാന സദസ്സിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുത്തവും ഈ പഠനവുമെല്ലാം സ്വാലിഹായ ഒരു കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ എന്ന് ആദ്യമേ പ്രാർത്ഥിക്കുക. കർമ്മശാസ്ത്രത്തിൽ കഴിഞ്ഞ മാസത്തെ ക്ലാസ്സിൽ അൽ ജിനായാത്തു വൽ ഹുദൂദ്, കുറ്റകൃത്യങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ശിക്ഷാ നിയമങ്ങളുമായി ബന്ധപ്പെട്ട ബാബാണ് നമ്മൾ തുടങ്ങി വെച്ച്. അതുമായി ബന്ധപ്പെട്ട് തന്നെ അതിൻ്റെ ബേസിക്കലി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് ബിഇദ്നില്ല ഇന്നും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, കുല്ലു ബനി ആദമ ഔ കുല്ലു ബനി ആദമ ഖത്താഉൻ, ആദമിൻ്റെ മക്കളെല്ലാവരും തെറ്റുകാരാണ്, ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ട്. വഖൈറുൽ ഖത്താഈന അത്തവാബൂൻ, അതിൽ ഏറ്റവും ഉത്തമർ ആ ചെയ്ത തെറ്റിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങുന്നവരാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊരു തെറ്റും ചെയ്താൽ, അത് ചെറിയ തെറ്റാണെങ്കിലും വലിയ തെറ്റാണെങ്കിലൊക്കെ അതിൽ നിന്ന് തൗബ ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. തൗബ ചെയ്യുന്നത് കൊണ്ട് മാത്രം എന്താവുന്നില്ല, ഒരാൾ ഇഹലോകത്ത് അയാൾക്ക് അതുകൊണ്ട് ലഭിക്കാൻ സാധ്യതയുള്ള ശിക്ഷകളിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല. ചില ശിക്ഷകളിൽ നിന്ന് ഒരുപക്ഷെ തൗബ ചെയ്തത് കൊണ്ട് ഒഴിവാക്കപ്പെടുന്ന റെയറായിട്ടുള്ള ചില കുറ്റങ്ങളുണ്ട്. എന്നാൽ അത് മാറ്റി നിർത്തിയാൽ ഭൂരിഭാഗം കുറ്റങ്ങളും മറ്റുള്ളവരുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ സാധിക്കുന്ന രൂപത്തിൽ ഈ ഭൂമിയിൽ വെച്ച് തന്നെ എന്ത് ചെയ്യണം, നീതി നിർവഹിക്കപ്പെടേണ്ടതുണ്ട്. അപ്പം അതിൽ ചില തിന്മകൾ പ്രായശ്ചിത്തം മാത്രം മതിയാകുന്ന തിന്മകളുണ്ട്, തെറ്റുകളുണ്ട്. നമുക്കറിയാം, റമദാനിലെ പകലിൽ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നത്, അതുപോലെ തന്നെ ചെയ്ത സത്യം ലംഘിക്കൽ, ഹജ്ജ് ഉംറ തുടങ്ങിയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കർമ്മങ്ങളിൽ പിന്നെ തെറ്റുകൾ സംഭവിച്ചാൽ ഇവിടെയൊക്കെ കഫാറത്ത് ചില പ്രായശ്ചിത്തങ്ങൾ ചെയ്താൽ അതവിടെ വീടും, പിന്നെ അതിന് വേറെ ശിക്ഷകളൊന്നുമില്ല. വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രായശ്ചിത്തത്തിൻ്റെ രൂപങ്ങളും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. നോമ്പ് നോൽക്കലും അതുപോലെ തന്നെ തഹ്രീറു റഖബ, അടിമമോചനം, ഭക്ഷണം ദാനം ചെയ്യൽ, പാവപ്പെട്ടവർക്ക് വസ്ത്രം ദാനം ചെയ്യൽ, അറവ് നടത്തൽ പോലെയുള്ളതൊക്കെ അതിൻ്റെ വ്യത്യസ്ത രൂപങ്ങളും നമുക്ക് അറിയാവുന്നതാണ്. ഇനി പ്രായശ്ചിത്തത്തിൽ ഒതുങ്ങാത്ത, ഇസ്ലാം പ്രത്യേകം ശിക്ഷകൾ തന്നെ പഠിപ്പിക്കുന്നതായിട്ടുള്ള മറ്റ് തിന്മകൾ, കുറ്റങ്ങൾ, അതിൻ്റെ പിന്നെ ശിക്ഷാ നിയമങ്ങളും എന്തൊക്കെയാണെന്നുള്ളതാണ് അടുത്തായിട്ട് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെട്ടു അൽ ഹുദൂദ്. ഹുദൂദുകൾ എന്ന് പറഞ്ഞാൽ ഉഖൂബത്തുൻ മുഖദ്ദറത്തുൻ ശർഅൻ വജബത് ഹഖൻ ലില്ലാഹി തആല, അഥവാ അള്ളാഹുവിൻ്റെ അവകാശമായിട്ട് ശരീഅത്ത് നിശ്ചയിച്ചിരിക്കുന്ന ശിക്ഷകളാണ്. ഇതൊരു കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള ഭാഗം എന്താണ്? അള്ളാഹുവിൻ്റെ അവകാശമായിട്ട് എന്നുള്ളതാണ്. കുറച്ചും കൂടി അടുത്തൊരു ഇതിലേക്ക് വരുമ്പോൾ അത് മനസ്സിലാവും ഇൻഷാ അള്ളാഹ്. രണ്ടാമത്തെ ഒരു വിഭാഗം ശിക്ഷാ നിയമങ്ങൾ വരുന്നത് ഖിസോസാണ്. അൽ ഖിസോസ് നമുക്ക് പരിശുദ്ധ ഖുർആനിലെ സൂറത്തു അൽ ബഖറയിൽ കാണാം. വലക്കും ഫിൽ ഖിസോസി ഹയാത്തുൻ, നിങ്ങൾക്ക് ഖിസോസിൽ എന്തുണ്ട്? ഹയാത്ത് ഉണ്ട് എന്നുള്ള റസൂലുള്ളാഹി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആയത്ത് നമുക്ക് കാണാൻ സാധിക്കും. പ്രതിവിധി അല്ലെങ്കിൽ പ്രതിക്രിയ എന്നൊക്കെ നമ്മൾ പറയാറുള്ളത് ഹുവ മുആഖബത്തുൽ ജാനി ബിമിസ്ലി ജിനായതിഹി, അഥവാ ഒരു കുറ്റം പ്രവർത്തിച്ച ആളെ അയാൾ എന്ത് കുറ്റമാണോ പ്രവർത്തിച്ചത് അതിന് തത്തുല്യമായ രീതിയിൽ അയാളെ ശിക്ഷിക്കലാണെന്ത് ഖിസോസ് എന്നുള്ളത്. അപ്പൊ ഹദ്ദും ഖിസോസും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ടെന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമത്തത് തഅസീർ. തഅസീർ എന്ന് പറഞ്ഞാൽ ഹുവ ഉഖൂബത്തുൻ ഗൈറു മുഖദ്ദറ, പ്രത്യേകിച്ച് നിശ്ചയിക്കപ്പെട്ടിട്ടില്ലാത്ത ശിക്ഷാ നിയമങ്ങളാണ്. എന്നാൽ ഇത് എവിടെയാണ് പിന്നെ അപ്ലൈ ചെയ്യപ്പെടുക? ഹദ്ദും അതുപോലെ തന്നെ കഫാറത്തും അതുപോലെ ഖിസോസും ഒന്നും ഇല്ലാത്തതായിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളിലും എന്താണ് തഅസീർ, അഥവാ ഭരണാധികാരി മസ്ലഹത്ത് നോക്കിയിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള രൂപത്തിലുള്ള ഒരു ശിക്ഷാ നിയമം, ഒരു ശിക്ഷ അവിടെ നടപ്പിൽ വരുത്തുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ മൂന്ന് രൂപത്തിലാണ് മൊത്തത്തിലുള്ള കഫാറത്ത് ഒഴിവാക്കിയാൽ പിന്നെയുള്ള ശിക്ഷാ നിയമങ്ങൾ വരുന്നത്. ഇത് മൂന്നും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ഇവിടെ നമുക്ക് കാണാം. ഒന്ന് ഹുദൂദ്, നമ്മൾ പറഞ്ഞു ശരീഅത്ത് നിശ്ചയിച്ച ഒരു ശിക്ഷാരൂപമാണ്. അതിൻ്റെ ഹക്ക് അള്ളാഹുവിൻ്റെ ഹക്കാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അവകാശമായിട്ടുള്ളത് നേരത്തെ നമ്മൾ അതിൻ്റെ താരീഫിൽ ഡെഫിനിഷനിൽ പറഞ്ഞു. മൂന്നാമത്തെ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാപ്പ് ഒരിക്കലും അതിൽ പരിഗണിക്കുകയില്ല. അതായത് പിന്നെ ഒരു ഇസ്ലാമിക ഭരണാധികാരിയുടെ അടുക്കലേക്ക് ഒരു ഹദ്ദ് ഉള്ളതായിട്ടുള്ള ഒരു കുറ്റകൃത്യം എത്തപ്പെട്ടാൽ, ഏതൊക്കെയാണ് ഹദ്ദുള്ളത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഏതൊക്കെയായിരുന്നു? വ്യഭിചാരാരോപണം നടത്തൽ, അതുപോലെ തന്നെ മദ്യപാനം, അതുപോലെ തന്നെ വ്യഭിചാരം, കളവ് നടത്തൽ പോലുള്ളതൊക്കെ ഏതുവരെ അതിൽ പിന്നെ ഒരു എക്സ്ക്യൂസ് ഉള്ളൂ? ഈ ഭരണാധികാരിയുടെ അടുക്കൽ എത്തുന്നവരെ ഉള്ളൂ. എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും അതിൽ റോളില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സംഭവത്തിൽ റസൂലിന്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് മാപ്പ് കൊടുക്കാൻ വേണ്ടി പറയുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദേഷ്യപ്പെടുന്നത് വരെ കാണാൻ സാധിക്കും. കാരണം അത് അള്ളാഹുവിന്റെ അവകാശമാണ്, മനുഷ്യന്മാർക്ക് ഇതിലെന്തില്ല, പിന്നെ മാപ്പ് കൊടുക്കാനുള്ള അവകാശമില്ല. അതുപോലെ തന്നെ ഭരണാധികാരിയോ അല്ലെങ്കിൽ അയാൾ നിശ്ചയിച്ച ആളോ മാത്രമേ ഹുദൂദ് നടപ്പിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇസ്ലാമിക പിന്നെ നിയമമാണ് കട്ടവന്റെ കൈ വെട്ടണം എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും പോയിട്ട് തോന്നിയ പോലെ വെട്ടാൻ പറ്റൂല. എന്താണ് അത്? ഭരണാധികാരി അല്ലെങ്കിൽ അയാൾ നിശ്ചയിച്ചവർ മാത്രം ചെയ്യേണ്ടതാ. അത് പിന്നെ അവർ ചെയ്യുന്നില്ല എന്നുള്ളതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല, അങ്ങനെ ചെയ്യേണ്ടതല്ല. അത് ഓരോരുത്തർക്ക് നിശ്ചയിക്കപ്പെട്ട അവർ തന്നെ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമാണ്.
അതേപോലെ തന്നെ തക്ലീഫ് ഉള്ളവർക്ക് മാത്രമേ അത് ബാധകമാവുള്ളൂ. ഇതും കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു. അഥവാ ആഖിലും ബാലിഗും ആയിട്ടുള്ള പ്രായപൂർത്തിയായിട്ടുള്ള ബുദ്ധിയുള്ള ഒരാൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ മാത്രമേ ഹദ്ദ് അയാളിൽ എന്ത് ചെയ്യുള്ളൂ, നടപ്പിൽ വരുത്തുള്ളൂ. അപ്പൊ ഈ പറയപ്പെട്ടതൊന്നല്ല എന്നുണ്ടെങ്കിലോ അത് നേരെ നമ്മൾ പറഞ്ഞ തഅസീറിലേക്ക് മൂവ് ചെയ്യും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞു, പിന്നെ ഇതിലൊരു പോയിന്റ് വിട്ടുപോയിരുന്നു, സംശയ സാധ്യത ഉണ്ടെങ്കിൽ പാടില്ല. അതൊരു തെറ്റ് ചെയ്തോ ഇല്ലേ എന്നൊരു സംശയം ഇങ്ങനെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇദ്റഉൽ ഹുദൂദ ബിശുബുഹാത്ത്, ശുബുഹാത്തുകൾ സംശയങ്ങളുണ്ടെങ്കിൽ പരമാവധി എന്ത് ചെയ്യണം, ഹദ്ദുകൾ നിങ്ങൾ ഒഴിവാക്കണം എന്നുള്ളത്. അപ്പൊ സംശയങ്ങളുള്ള ഒരു കുറ്റകൃത്യമാണ് എങ്കിൽ, നേരത്തെ പറഞ്ഞ അപവാദമായിക്കോട്ടെ മോഷണമായിക്കോട്ടെ പോലുള്ളതൊക്കെ, അതിൻ്റെ ഷർത്തുകളിൽ അതിൻ്റെ നിബന്ധനകളിൽ എന്തെങ്കിലും ഒരു സംശയത്തിന് വക ഉണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യാൻ പറ്റൂല, ഹദ്ദ് നടപ്പിലാക്കാൻ പാടില്ല എന്നുള്ളത്. ഇനി ഖിസാസിലേക്ക് വന്നാൽ അതും ഹദ്ദും എന്താണ്, ശരീഅത്ത് നിശ്ചയിച്ച ശിക്ഷ തന്നെയാണ്. പക്ഷേ വ്യത്യാസം എന്താണ്, ഖിസാസ് വ്യക്തികളുടെ ഹക്കാണ്, മറ്റത് ഹദ്ദ് അള്ളാഹുവിൻ്റെ അവകാശമാണ്, ഇത് വ്യക്തികളുടെ ഹക്കാണ്. അപ്പൊ വ്യക്തികളുടെ ഹക്കാവുമ്പോൾ നമുക്കറിയാം ഏതിലാണ് പിന്നെ ഖിസാസ് നടപ്പിലാക്കാറുള്ളത്? ഒരാളെ വധിച്ചാൽ അയാളെ വധിക്കും. അതേപോലെ തന്നെ ഒരാളെ കയ്യ് നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തിരിച്ച് അയാളെ അസിന്നു ബിസിന്നി എന്നൊക്കെ പറഞ്ഞിട്ട് ഖുർആനിൽ ആയത്ത് കാണാം, പല്ലിന് പല്ല് കയ്യിന് കയ്യ് എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുള്ള. അപ്പോൾ ഒരു അവയവം നഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ ഒരു അവയവത്തിന്റെ ഉപകാരം മൻഫഅത്ത് നഷ്ടപ്പെടുത്തുകയോ ചെയ്താൽ അതുപോലെ തിരിച്ച് ചെയ്യുന്ന പ്രതിക്രിയക്കാണെന്ത് ഖിസാസ് എന്ന് പറയുന്നത്. ഇത് വ്യക്തികളുടെ ഹക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മാപ്പ് പരിഗണിക്കും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുന്നത്, ഒരാളെ വധിച്ചതിന്റെ പേരിൽ അയാളെ ആ കുറ്റകൃത്യം ചെയ്ത കൊലയാളിയെ വധിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഈ കൊല്ലപ്പെട്ട ആളുടെ കുടുംബത്തിന് എന്തുണ്ട്, മാപ്പ് കൊടുക്കാനുള്ള അവകാശമുണ്ട്. നേരെ മറിച്ച് വ്യഭിചാരം പ്രവർത്തിച്ച് ഹദ്ദിന് വിധിക്കപ്പെട്ട ഒരു ആണോ പെണ്ണോ അവർക്ക് പിന്നെന്തില്ല, മാപ്പ് കൊടുക്കാനുള്ള അവകാശമില്ല. കാരണം എന്താ, അത് അള്ളാഹുവിൻ്റെ ഹക്കാണ്, ഇത് വ്യക്തികളുടെ ഹക്കാണ്. അതുപോലെ തന്നെ സംശയ സാധ്യത ഉണ്ടെങ്കിൽ പാടില്ല എന്നുള്ളത് അതേപോലെ തന്നെയാണ് ഹുദൂദിന്റെ. പിന്നെ ഭരണാധികാരിയോ അല്ലെങ്കിൽ അയാളെ നിശ്ചയിച്ച ആളോ മാത്രമേ നടപ്പാക്കാൻ പാടുള്ളൂ, തക്ലീഫ് ഉള്ളവർക്ക് മാത്രമേ ബാധകമുള്ളൂ. ഇതൊക്കെ ഹദ്ദിന്റെ അതേപോലെ തന്നെയാണ്. അപ്പൊ ഹദ്ദും ഖിസാസും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം കിടക്കുന്നത് എവിടെയാണ്? അത് ഹക്ക് ഒന്ന് വ്യക്തികളുടെ ഹക്കാണ്, മറ്റത് അള്ളാഹുവിന്റെ ഹക്കുമായി ബന്ധപ്പെട്ടതാണ്. മൂന്നാമത്തെ തഅസീർ, ഇത് ശരീഅത്ത് പ്രത്യേകം ഇന്ന രൂപത്തിൽ ചെയ്യണം എന്ന് പഠിപ്പിച്ചിട്ടില്ലാത്ത ശിക്ഷാ നിയമങ്ങളാണെന്ത് തഅസീർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അത് വ്യക്തികളുടെ ഹക്കുണ്ട്, ചില സന്ദർഭങ്ങളിൽ അള്ളാഹുവിന്റെ ഹക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അതിൽ കടന്നു വരാം. അതുകൊണ്ട് തന്നെ വ്യക്തികളുടെ ഹക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ അവിടെ എന്ത് ചെയ്യും, മാപ്പ് കൊടുക്കൽ പരിഗണിക്കും. അതുപോലെ തന്നെ ശുപാർശ ശഫാഅത്ത് പരിഗണിക്കുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവും.
അതുപോലെ തന്നെ സംശയ സാധ്യത കാരണം ഒഴിവാക്കപ്പെടില്ല. നേരത്തെ പറഞ്ഞത് ഒരു പിന്നെ മോഷണം നടത്തിയ ഒരു സംശയം നിലനിൽക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അപവാദം പറഞ്ഞത്, അല്ലെങ്കിൽ ലൈംഗികാരോപണം അത് തെളിയിക്കപ്പെടാനുള്ള ആ നിബന്ധനകൾ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ കുറേ നിബന്ധനകളുണ്ട്. ആ നിബന്ധനകളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ ഇതിലേക്കാ പോവുക, താസീറിലേക്ക് നീങ്ങും. അവിടെ ചിലപ്പോൾ സംശയ സാധ്യത ഉണ്ടെങ്കിലും ഭരണാധികാരിക്ക് എന്ത് ചെയ്യാം, മസ്ലഹത്ത് നോക്കിയിട്ട് ഇത് തെളിയിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലുണ്ട്, ഒരു ഹദ്ദിന്റെ ലെവലിലേക്ക് എത്താനുള്ളതും ഇല്ല എന്നുണ്ടെങ്കിൽ ഭരണാധികാരി അവിടെ തഅസീർ അഥവാ അദ്ദേഹം കാണുന്ന രൂപത്തിലുള്ള ശിക്ഷ അവിടെ നടപ്പിൽ വരുത്തും. അതുപോലെ തന്നെ ഭരണാധികാരി അല്ലാത്തവർക്കും നടപ്പിൽ വരുത്താവുന്ന ചിലതും എന്തിലുണ്ട്, തഅസീറിലുണ്ട്. ബാക്കിയുള്ള രണ്ടും ആർക്ക് മാത്രമേ പറ്റുള്ളൂ, ഭരണാധികാരിക്കും അല്ലെങ്കിൽ അയാൾ നിശ്ചയിച്ച ആൾക്കും മാത്രമേ ഉള്ളൂ. പക്ഷെ തഅസീർ ചിലപ്പോ പിന്നെ പറഞ്ഞ കേൾക്കാത്തതിനോ അല്ലെങ്കിൽ നിസ്കരിക്കാത്തതിനൊക്കെ വാപ്പമാര് മക്കളെ ശിക്ഷിക്കുന്നത്, അതുപോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ ഭർത്താവ് ഭാര്യയെ ശിക്ഷിക്കുന്നത് പോലെയുള്ളൊക്കെ എതിൽ വരുന്നതാണ്, ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുന്നത്. അപ്പൊ അങ്ങനത്തെ ചില സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യും, ഭരണാധികാരി അല്ലാത്തവരിലേക്കും ഇപ്പൊ അധ്യാപകര് കുട്ടികളെ ശിക്ഷിക്കുന്നതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ അവസാനത്ത് തക്ലീഫ് ഇല്ലാത്തവർക്കും ബാധകമാണ്. അപ്പോ പിന്നെ ഒരു പ്രായം തികയാത്ത, പ്രായപൂർത്തി എത്താത്ത ഒരു കുട്ടി ഹദ്ദിന്റെയോ അല്ലെങ്കിൽ ഖിസാസോ ബാധകമാകുന്ന ഒരു കുറ്റം ചെയ്താൽ, ഉദാഹരണത്തിന് ഒരു ലൈംഗികാരോപണം നടത്തി അല്ലെങ്കിൽ ഒരു മോഷണം നടത്തി, അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കൈ മുറിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അയാളെ അടിക്കേണ്ട പിന്നെ ആ പ്രവൃത്തി ചെയ്യുന്ന പ്രായപൂർത്തി ആയ ഒരാൾക്ക് നിർബന്ധമാക്കപ്പെടുന്ന ഹദ്ദ് കുട്ടികളിൽ എന്ത് ചെയ്യാൻ പാടില്ല, നടപ്പിൽ വരുത്താൻ പാടില്ല. പക്ഷെ അവരിൽ എന്ത് വരും, താസീർ ഉണ്ടാവും. നമ്മൾ ഇത് പറയാറുള്ള പോലെ അവർക്കൊരു മര്യാദ പഠിപ്പിക്കാൻ വേണ്ട രൂപത്തിലുള്ള ചെറിയ ശിക്ഷാ നടപടികൾ എന്ത് വരേണ്ടി വരും, അവിടെ കൊണ്ടുവരേണ്ടി വരും. അപ്പൊ ഇതാണ് പ്രധാനമായിട്ടും ഹദ്ദുകളും ഖിസാസും തഅസീറും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ഒന്ന് ഖൽഫുമായി ബന്ധപ്പെട്ടു, അതായത് ലൈംഗികാരോപണം നടത്തുന്നത്. അതേപോലെ തന്നെ പിന്നെ വിവാഹം കഴിക്കാത്ത ഒരു പുരുഷനോ സ്ത്രീയോ വ്യഭിചാരത്തിലേർപ്പെട്ടാൽ, അതുപോലെ തന്നെ മോഷണം പോലുള്ളതൊക്കെ സൂചിപ്പിച്ചിരുന്നു. ഇതിൽ രണ്ടെണ്ണം എന്താണ്, ചാട്ടവാറ് കൊണ്ടുള്ള അടിയാണ് അതിലെ ശിക്ഷ, മദ്യപാനത്തിനുള്ള ശിക്ഷയും അടിയാണ്. ഈ അടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില പോയിന്റ്സ് ആണ്. ഒന്നാമത്തെ, പ്രതി പുരുഷനാണ് എന്നുണ്ടെങ്കിൽ അയാളെ നിർത്തിക്കൊണ്ടാണ് അടിക്കേണ്ടത്, അയാൾ നിൽക്കുകയാണ് വേണ്ടത്. എന്നാൽ സ്ത്രീ ആണെങ്കിലോ സ്ത്രീകളുടെ ഔറത്ത് വെളിവാകാത്ത രൂപത്തിൽ അവർ ഇരിക്കുകയാണ് ചെയ്യേണ്ടത്, ഇരുത്തിയിട്ടാണ് അവരടിക്കേണ്ടത്.
അതുപോലെ തന്നെ അടിക്കാൻ ഉപയോഗിക്കുന്ന സൗത്ത്, ചാട്ട എന്നൊക്കെ നമ്മൾ പറയും, അതൊരു മിതമായ രൂപത്തിലുള്ള ആവണം. അതായത് ഏറ്റവും പുതിയത് ഒരു ഫ്രഷ് സാധനം എടുത്തിട്ട് ആ ഒരു അടിച്ചിട്ട് തോല് പൊളിക്കുക എന്നല്ല അതിനോട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ പറ്റ പഴകി ഒരു മുറിഞ്ഞു തുടങ്ങിയ ഒരു സാധനവും ആവാൻ പാടില്ല. ഒരു മിതമായ മീഡിയം ലെവലിലുള്ളത് ആകണം. നാലാമത്, അടിക്കുമ്പോൾ മർമ്മസ്ഥാനങ്ങൾ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ജനനേന്ദ്രിയങ്ങൾ, അതുപോലെ തന്നെ ചെസ്റ്റ് പോലുള്ള ഏരിയകളൊക്കെ എന്ത് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ശരീരത്തിൽ ഒരേ സ്ഥലത്ത് തന്നെ തുടർച്ചയായി അടിക്കാൻ പാടില്ല. വ്യത്യസ്ത ഭാഗങ്ങളിൽ എന്ത് ചെയ്യണം, മാറി മാറിയാണ് അടിക്കേണ്ടത്. അതുപോലെ തന്നെ വീശി, കൈ ഇങ്ങനെ വീശി, നമ്മൾ ചിലപ്പോൾ ചാട്ടം കൊണ്ട് അടിക്കുക എന്ന് പറയുമ്പോൾ അതേ മനസ്സിലേക്ക് വരാം, ഇതിങ്ങനെ വീശി അടിക്കണത്, അങ്ങനെ വീശി അടിക്കാൻ പാടില്ല. അവിടെ നടന്ന് കയ്യ് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ പോലെ കയ്യിൻ്റെ കക്ഷം കാണാൻ പാടില്ല. അതായത് തലന്റെ മേലോട്ട് കൈ ഉയരാൻ പാടില്ല. ഇങ്ങനെയാണ് അടിക്കുക, ഈ രൂപത്തിലാണ് അടിക്കേണ്ടത്. അതന്നെ അവരുടെ ഒരേ ഭാഗത്ത് തന്നെ അടിച്ചുകൊണ്ട് നിൽക്കുകയല്ല ചെയ്യേണ്ടത്. അവസാനത്തെ പോയിന്റും ശ്രദ്ധേയമാണെന്ത്, വസ്ത്രം അഴിപ്പിക്കാനും പാടില്ല. ഒരാൾ ഇട്ട വസ്ത്രം അപ്പൊ അടിയിട്ടല്ലോ വെച്ചാണ്ട് 2-3 ജാക്കറ്റ് ഇട്ട് വന്നാലോ അതവിടെ അയച്ചു വെക്കേണ്ടി വരും. അപ്പൊ നോർമൽ ആയിട്ടുള്ള ഒരു മനുഷ്യന് ഉപയോഗിക്കുന്ന ഒരു വസ്ത്രം ഇട്ടുകൊണ്ട് വേണം അവരുടെ പിന്നെ ഹദ് അല്ലെങ്കിൽ ജൽദ് ചാട്ടവാറ കൊണ്ടുള്ള അടി അവിടെ നടപ്പിൽ വരുത്താൻ. ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ പിന്നെ ആ ഒരു കുറ്റം ചെയ്ത ആളെ അയാളെ അടിച്ചിട്ട് അങ്ങോട്ട് വേദനാക്കുക, അയാളെ മുറിവേൽപ്പിക്കുക അല്ലെങ്കിൽ നശിപ്പിക്കുക എന്നുള്ളതൊന്നല്ല. മറിച്ച് എന്താ, ആളുകളുടെ സെന്ററിൽ നിർത്തിയിട്ട് ഈ രൂപത്തിൽ കുറച്ച് അടി കിട്ടിയാൽ തന്നെ മര്യാദ പഠിക്കും. ഇത് സൂചിപ്പിക്കുന്ന സമയത്ത് ഞാൻ ഷേഖ് ഉസ്മാൻ ഖമീസിന്റെ ദർശനം കേൾക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഒരു നാട്ടിലേക്ക് ഒരു ഇതിനെക്കുറിച്ചൊന്നും ബോധമില്ലാത്ത ഒരാൾ വന്നു. അയാളൊരു തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടാണ് വന്നിരുന്നത്. പക്ഷെ അതേ തിന്മ ചെയ്യുന്നതിന്റെ കാരണത്താൽ ഒരാൾ സമൂഹ മധ്യത്തിൽ ഇങ്ങനെ അടിക്കപ്പെടുന്നത് കണ്ടപ്പോൾ അയാൾ ചോദിച്ചു, ഇതെന്താ സംഭവം? അവർ ഇങ്ങനെ കുറ്റം ചെയ്തതിന് അയാളെ ശിക്ഷിക്കാണ്. ആണോ, എന്നാൽ ഈ പരിപാടിക്ക് ഞാനില്ല. അപ്പൊ ഈ ആളുകളുടെ സെന്ററിൽ നിന്നാണ്ട് എല്ലാ സമൂഹ മധ്യത്തിൽ നിന്നായിട്ട് ഇങ്ങനെ അടി വാങ്ങാന്ന് പറഞ്ഞാൽ എത്ര പവർ കുറഞ്ഞതാണെന്നുണ്ടെങ്കിലും അതിനൊരു മാനക്കേട് അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രവൃത്തിയിൽ നിന്ന് എല്ലാവരെയും തടയുക എന്നുള്ളതാണെന്ത് ഇതുകൊണ്ടുള്ള പ്രഥമമായിട്ടുള്ള ഉദ്ദേശ്യം. അതുപോലെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പിന്നെ നിർത്തിയിരുന്ന് സെരിഖയുമായി ബന്ധപ്പെട്ട് മോഷണവുമായി ബന്ധപ്പെട്ട ഹദ്ദ് പറയുന്നിടത്തായിരുന്നു. മോഷണവുമായി ബന്ധപ്പെട്ട ഹദ്ദ് നടപ്പിൽ വരുത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ്, കൈ മുറിക്കലാണ്. പക്ഷേ അതിന് ചില പ്രത്യേക ഷർത്തുകളുണ്ട്, ചില നിബന്ധനകളുണ്ട്. ഇപ്പോൾ ആരോപണം നടത്തുക അല്ലെങ്കിൽ കള്ളു കുടിക്കുന്നതും അതുപോലെ തന്നെ പിന്നെ വ്യഭിചാരം, ഇതുമായി ബന്ധപ്പെട്ടൊക്കെ കണ്ടീഷൻസ് പറഞ്ഞിരുന്നു. ആ നിബന്ധനകൾ പാലിക്കപ്പെട്ടാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ആ ഹദ്ദ് അവിടെ നടപ്പിൽ വരുത്തുള്ളൂ. അതേപോലെ തന്നെ മോഷണത്തിന് ഒരാളുടെ കൈ മുറിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ ഷർത്ത് മോഷ്ടാവ് തക്ലീഫ് ഉള്ളവനായിരിക്കണം എന്നുള്ള, അയാൾ ബുദ്ധിയുള്ള അതുപോലെ തന്നെ പ്രായപൂർത്തി ആയിട്ടുള്ള ഒരാളാണെങ്കിലേ കൈ മുറിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതിലേക്ക് പോകും, ഏതിലേക്കാ പോവാ? ആ തഅസീറിലേക്ക് പോകും. ഭരണാധികാരി അപ്പോൾ ഏതാണോ ഉത്തമമായിട്ടുള്ളൊരു വിഷയം അതിലേക്ക് ചെല്ലും. രണ്ടാമത്തെ, സ്വമേധയാ ചെയ്തിരിക്കണം. ഒരാൾ പ്രഷർ ചെയ്തിട്ട് ചിലപ്പോൾ ഭീഷണിപ്പെടുത്തിയിട്ട് ഈ പോയിട്ട് എടുത്തുകൊണ്ടിരണം എന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചായിരിക്കും. അങ്ങനെ ഭീഷണിപ്പെടുത്തി ഏൽപ്പിച്ചാണെന്നുണ്ടെങ്കിൽ, മുക്രഹാണ് എന്നുണ്ടെങ്കിൽ, നിർബന്ധിക്കപ്പെട്ടുകൊണ്ട് ചെയ്തതാണെന്നുണ്ടെങ്കിൽ അയാൾ എന്തല്ല, കൈമുറിക്കാൻ പാടില്ല. അവിടെയും തഅസീറിലേക്ക് ചിലപ്പോൾ പോകേണ്ടി വരും. മൂന്നാമത്തെ, മോഷ്ടിച്ച വസ്തുവിന്റെ മൂല്യം നിസാബിന്റെ അളവിലെത്തിയിരിക്കണം. നിസാബ് പറയുമ്പോൾ സക്കാത്തിന്റെ നിസാബല്ല, ഇതിനൊരു നിസാബുണ്ട്. അതെന്താ വെച്ചാൽ റുബു ദീനാറാണ്. റുബു ദീനാർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഗ്രാം സ്വർണം, ഒരു ഗ്രാം സ്വർണം, ഒരു ഗ്രാമും ഒരു 7ഓ 8ഓ പിന്നെ ഇതും കൂടി വരും, മില്ലിഗ്രാമും കൂടി വരും. അപ്പൊ അത്ര മൂല്യമുള്ളൊരു വസ്തു മോഷ്ടിച്ചാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അയാളെ കൈമുറിക്കാൻ പാടുള്ളൂ. അപ്പൊ ഒരു ക്ലീനക്സിന്റെ ബോക്സ് ഒരാള് പിന്നെ മോഷണം ചെയ്ത് കൊണ്ടുപോയി എന്നുള്ളതിന് പേരിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, അയാളെ കൈ മുറിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ ക്ലീനക്സിന്റെ ബോക്സ് എടുത്ത് കൊണ്ടുപോയി നോക്കുക, അതിന്റെ ഉള്ളിലാണ് ഒരാൾ ഇങ്ങനെ പൈസ ഇട്ട് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇയാൾക്കറിയില്ല എന്ത് ഈ കൊണ്ടുപോകുന്ന പൈസയാണെന്നുള്ളത്. ഇതിലിപ്പോ സ്വർണ്ണം ഉണ്ടെന്ന് വെച്ചോളി, എന്നാലും അയാളെ കൈ മുറിക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം അയാൾ എടുത്തുകൊണ്ടുപോയത് എന്താ, ഈ ഒരു ക്ലീനക്സിന്റെ പെട്ടി എന്നുള്ള ഈ ഒരു വില പിടിപ്പുള്ള സാധനം കൊണ്ടുപോകണം എന്നുള്ള ഉദ്ദേശ്യം അയാൾക്കില്ല. അത് അടുത്തൊരു പോയിന്റിലേക്ക് വരും ചെയ്യും. എന്താ നാലാമത്തെ, മോഷ്ടിച്ചത് സുരക്ഷിത സ്ഥാനത്ത് നിന്നായിരിക്കണം. ഈ സുരക്ഷിത സ്ഥാനം എന്നുള്ള ഓരോ സാധനങ്ങൾക്കനുസരിച്ച് മാറും. സ്വർണ്ണം എടുത്തൊക്കെ അവിടെ അലമാറയില ലോക്കറിലാണ്. അത് കൊണ്ടുപോയാണ്ട് അടുക്കളയിൽ എവിടെയെങ്കിലും എല്ലാവരും കാണുന്നിടത്ത് കൊണ്ടുപോയിട്ട് അവിടുന്ന് ഒരാൾ എടുത്തുകൊണ്ടായാൽ എന്ത് ചെയ്യില്ല, അത് കൈമുറിക്കാനുള്ള മോഷണത്തിന്റെ ഇതിലേക്ക് വരിക, താസീറിലേക്ക് പോകും, അയാളെ മര്യാദ പഠിപ്പിക്കുന്ന വേറെ നിയമങ്ങളിലേക്ക് പോകും. പക്ഷെ കൈവെട്ടാൻ അതല്ല. ഇപ്പൊ കാർ എടുത്ത് വെക്കേണ്ടത് കാറിന്റെ പിന്നെ നമ്മുടെ വീട്ടിന്റെ ആ കാർ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തായിരിക്കും. നേരെ മറിച്ച് അങ്ങാടിയിൽ ഒരാൾ ചാവി ഓണാക്കിയിട്ടാണ്ട് അയാളെ പണിക്ക് പോയി തിരിച്ചു നമുക്ക് കാറ് കാണാനില്ല എന്നുണ്ടെങ്കിൽ അതെന്തല്ല, അത് മോഷണമായിട്ട് അവിടെ പരിഗണിക്കില്ല, കൈ മുറിക്കാനുള്ള മോഷണമായിട്ട് പരിഗണിക്കൂല. അപ്പൊ ഓരോന്നിനും അതിൻ്റെ ഒരു ഹിർസ് ഉണ്ട്, അത് സൂക്ഷിക്കേണ്ട സ്ഥലത്തുണ്ട്. അത് സൂക്ഷിക്കേണ്ട സ്ഥലത്ത് സൂക്ഷിച്ചിടത്ത് നിന്നും ഒരാൾ എടുത്തുകൊണ്ടായാലും എന്ത് ചെയ്യുള്ളൂ, അത് മോഷണമായിട്ട് പരിഗണിക്കപ്പെടുള്ളൂ. മോഷണമായിട്ട് നല്ല കൈവെട്ടേണ്ട മോഷണമായിട്ട് പരിഗണിക്കപ്പെടുള്ളൂ. അടുത്തത്, മോഷ്ടിച്ച വസ്തു മാന്യമായ ഒരു ഇസ്ലാമികമായിട്ട് ഒരു മാലായിട്ട് ധനമായിട്ട് പരിഗണിക്കുന്ന ഒന്നാവണം. അതായത് ഇപ്പൊ കള്ള് ഇസ്ലാമിലെ ധനമായിട്ട് പരിഗണിക്കുന്നില്ല. എത്ര വില കൂടിയ കള്ളാണെന്നുണ്ടെങ്കിലും ഒരാൾ മോഷ്ടിച്ചു കൊണ്ടുപോയതിൻ്റെ പേരിൽ അയാളെ കൈ വെട്ടാൻ പറ്റൂല. പക്ഷേ എന്ത് തരും, മര്യാദ പഠിപ്പിക്കാൻ താസീറിലേക്ക് വരും. അതുകൊണ്ട് ഹലാലാണെന്നല്ല. അതേപോലെ വിനോദത്തിന് ഉപയോഗിക്കുന്ന ശറഈയായിട്ട് അനുവാദമില്ലാത്ത വസ്തുക്കൾ അതൊരാൾ മോഷ്ടിച്ചതിന്റെ പേരിൽ എന്തില്ല, കൈ വെട്ടാൻ പാടില്ല. പക്ഷേ താസീറിലേക്ക് വരും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് പറയുമ്പോൾ ആഹാ അപ്പൊ കൈ വെട്ടൂല, അപ്പൊ അത് ശിക്ഷയൊന്നുമില്ല എന്നല്ല അർത്ഥം. ശിക്ഷകൾ അതിനുണ്ടെന്ന്, പക്ഷേ സെറിഖയുടെ ഹദ്ദ് നടപ്പിലാക്കാൻ കൈ മുറിക്കാൻ അവിടെ പാടില്ല എന്നുള്ള. അതേപോലെ തന്നെ മോഷണം രഹസ്യമായി നടന്നിരിക്കണം. അതല്ലാതെ ഒരാളടുത്ത് തട്ടിപ്പറിച്ചു പോയി, അത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കയ്യിൽ നിന്ന് ഇങ്ങനെ തട്ടിപ്പറിച്ചു പോകുന്ന എന്തല്ല, കൈമുറിക്കാനുള്ള മോഷണമായിട്ട് പരിഗണിക്കപ്പെടുകയില്ല. അതിന് വേറെ ശിക്ഷകളുണ്ട്, താസീറിലേക്ക് പോകും. അതുപോലെ തന്നെ മോഷണം തെളിയിക്കപ്പെടണം. അതിനുള്ള ഷർത്തുകൾ, രണ്ട് സാക്ഷികൾ വന്നിട്ട് അത് തെളിയിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയാൽ മാത്രമേ, അല്ലെങ്കിൽ ഒരാൾ അയാൾ തന്നെ വന്നിട്ട് പറയണെന്ത്, ഞാൻ മോഷണം നടത്തിയെന്ന് അയാൾ പറഞ്ഞാൽ മാത്രമേ അത് പിന്നെ കൈമുറിക്കാനുള്ള മോഷണമായിട്ട് പരിഗണിക്കപ്പെടുള്ളൂ. അവസാനത്തെ മോഷണം സംഭവിച്ചതായി പീഡിതൻ അഥവാ ആരുടെ അടുത്തുനിന്നാണോ മോഷ്ടിക്കപ്പെട്ട് അയാൾ പരാതി ഉന്നയിക്കണം. അല്ലെങ്കിൽ ആരെങ്കിലും വന്നാണ് പറഞ്ഞാൽ പോരാ, ഇയാൾ മാപ്പ് പിന്നെ ഇയാൾ ഇതൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യാൻ പാടില്ല, ഹദ്ദിനുള്ള കാരണമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ ഈ പറയപ്പെട്ട കണ്ടീഷൻസ് ഒക്കെ അപ്ലൈഡ് ആണെങ്കിലേ ഒരാളുടെ കൈ എന്ത് ചെയ്യാൻ പാടുള്ളൂ, മുറിക്കാൻ പാടുള്ളൂ. അതല്ലാത്തത് ഏതാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്നിൽ എന്തെങ്കിലും ഒരു ഖലലുണ്ടെങ്കിൽ, ഒരു സംശയത്തിന് വക ഉണ്ടെങ്കിൽ ഇദ്റ ഉൽ ഹുദൂദ ബിശുബുഹാത്ത്, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഹദ്ദ് മാറ്റിവെക്കും, പിന്നെ ഇതിലേക്ക് പോവും, തഅസീറിലേക്കാണ് പോകേണ്ടത്. അവസാനമായിട്ട് സൂചിപ്പിക്കാനുള്ളത്, ഒന്നിലധികം ഹദ്ദുകൾക്ക് കാരണമായിട്ടുള്ള കുറ്റങ്ങൾ ഒരാൾ ചെയ്തു. അത് രണ്ട് രൂപത്തിലാണ് വരിക. ഒന്നുകിൽ വ്യത്യസ്ത ഹദ്ദുകൾക്ക് കാരണമായ കുറ്റങ്ങൾ ചെയ്യൽ, അതായത് കാണാം, അത് രണ്ട് രൂപത്തിലാണ്. ഒന്നുകിൽ മദ്യപാനം, മോഷണം, വിവാഹത്തിന് മുമ്പുള്ള അല്ലെങ്കിൽ ശേഷമുള്ള വ്യഭിചാരം. ഇതിലെന്തുണ്ട്? വധശിക്ഷ ഉള്ളതാണ്, കൊടുത്ത മാറിപ്പോയതാണ്. അതായത് മദ്യപാനത്തിന് എന്താണ് കുറ്റം? ശിക്ഷ 40 മുതൽ 80 വരെ അടിയാണ്. മോഷണത്തിന് എന്താണ്? കൈമുറിക്കലാണ്. വിവാഹത്തിന് ശേഷമുള്ള വ്യഭിചാരത്തിന് എറിഞ്ഞു കൊല്ലലാണ്. ഓക്കെ, ഇങ്ങനെ ഇതിലെന്തുണ്ട്? വധശിക്ഷ ഉൾപ്പെടുന്നുണ്ട്. വധശിക്ഷ ഉൾപ്പെടുന്ന ഹദ്ദും വേറെ ഹദ്ദുകൾക്ക് കാരണമാകുന്ന കുറ്റങ്ങളും ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ എല്ലാ കുറ്റങ്ങൾക്കും ശിക്ഷിക്കേണ്ടതില്ല. എന്ത് ചെയ്താൽ മതി? അയാൾ വധിച്ചു കളഞ്ഞാൽ മാത്രം മതി. അയാളെ കൊല്ലാണ് വേണ്ടത്, ബാക്കിയുള്ളതെല്ലാം കൂടി. കാരണം ഇതിനോട് ഉദ്ദേശം എന്താണ്? അയാളെ കുറേ വേദന ആക്കുക എന്നുള്ളതല്ല. ഈ തെറ്റിൽ നിന്ന് ആളുകൾക്കൊരു പാടാവണം, അതേപോലെ തന്നെ ഇയാൾ ഇനി ചെയ്യാതിരിക്കാനുള്ള കാരണമാവണം. അപ്പൊ ഇതോടുകൂടി അത് തീരും. എന്നാൽ രണ്ടാമത്തെ ഒരു രൂപം എന്ന് പറഞ്ഞാൽ മദ്യപാനം നമ്മൾ പറഞ്ഞ 40 മുതൽ 80 വരെ അടികളാണ്. വിവാഹത്തിന് മുന്നേയുള്ള വ്യഭിചാരം 100 അടി കിട്ടാനുള്ളതാണ്. മോഷണം കൈവെട്ടുന്നതാണ്. ഇതിലെന്തില്ല? വധശിക്ഷ ഇല്ല. എങ്കിൽ ഈ പറയപ്പെട്ട എല്ലാത്തിനുള്ള ശിക്ഷയും അയാൾക്ക് കൊടുക്കണം. ഏറ്റവും ചെറുതെന്ന് തുടങ്ങും, യബ്ദഉ ബിൽ അഖഫ്. അപ്പൊ ഏറ്റവും 40 അടിയാണെങ്കിൽ ആദം, അതിനുശേഷം 80 അടി, അതിനുശേഷം 100 അടിക്കുള്ളത്, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അയാളെ കയ്യും വെട്ടേണ്ടി വരും. ഇത് ഏതില്? ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയത്, വധശിക്ഷ ഉള്ളതും ഇല്ലാത്തതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയെന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, ഇനി ഇത് വ്യത്യസ്ത ഹദ്ദുകൾ, അതായത് 40 അടി കിട്ടണോ, 80 അടി കിട്ടണോ, 100 അടി കിട്ടണോ, കൈ വെട്ടണതും, ഇങ്ങനെ വ്യത്യസ്ത വിഷയങ്ങളാണ്. ഇനി ചിലപ്പോൾ ഒരേ ഹദ്ദിന് കാരണമായിട്ടുള്ള കുറ്റം ഒരാൾ ആവർത്തിച്ച് ചെയ്യുകയാണ്.
വീണ്ടും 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 കള്ളുടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കുറേ പ്രാവശ്യം വ്യഭിചരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കുറേ പ്രാവശ്യം മോഷണം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഭരണാധികാരിയുടെ അടുക്കലേക്ക് എത്തിയിട്ടില്ല. എത്തുന്ന സമയത്താണ് മനസ്സിലായത് ഇയാളിത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്, അയാൾ കുറേ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. എങ്കിൽ അയാളെ കുറേ പ്രാവശ്യം എത്ര പ്രാവശ്യം ചെയ്തിട്ടുണ്ട് എന്ന് നോക്കിയിട്ട് എല്ലാത്തിനുള്ള ശിക്ഷ നടപ്പിലാക്കണോ? വേണ്ട. അവിടെ ഒറ്റ തവണയാണ് നടപ്പിലാക്കുക. ഏത് വിഷയമാണോ അയാൾ ചെയ്ത് അതിനുള്ള ശിക്ഷ അവിടെ നടപ്പിൽ വരുത്തും. പക്ഷേ ഇതെങ്ങാനും ഭരണാധികാരി ശിക്ഷ നടപ്പിൽ വരുത്തിയതിന് ശേഷമാണ് ഇയാൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിലോ അപ്പൊ വീണ്ടും നടപ്പിൽ വരുത്തേണ്ടി വരും. ഇപ്പൊ ഒരാൾ മോഷ്ടിച്ചു, ഭരണാധികാരിയുടെ അടുക്കലെത്തി അയാളെ കൈ മുറിച്ചു, തിരിച്ചു പോയി വീണ്ടും അയാൾ മോഷ്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? വലത്തെ കൈ കഴിഞ്ഞ് ഇടത്തെ കൈ മുറിക്കേണ്ടി വരും. വീണ്ടും അയാൾ മോഷ്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ വലത്തെ കാല് മുറിക്കേണ്ടി വരും. അങ്ങനെ ഓരോന്നിനനുസരിച്ച് എന്ത് ചെയ്യും? അത് വീണ്ടും വീണ്ടും നടപ്പിൽ വരുത്തേണ്ടി വരും. പക്ഷേ ഇതൊക്കെ എവിടെ വരെയാണ്? ഭരണാധികാരിയുടെ അടുക്കൽ എത്തുന്നവരെ. അതായത് വീണ്ടും വീണ്ടും അവിടെ ഫസ്റ്റ് പറഞ്ഞ പോയിന്റ് വേണം, ഇത് അള്ളാഹുവിൻ്റെ അവകാശമാണ്, അള്ളാഹുവിൻ്റെ ഹക്കാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മാപ്പ് കൊടുക്കാനോ പിന്നെ സംസാരിക്കാനോ ശുപാർശ ചെയ്യാനോ ഒന്നുള്ള അവകാശമില്ല. എത്തുന്നതിന് മുമ്പ് ഒരാളിനെ എത്ര പ്രാവശ്യം സംഭവിച്ചു കഴിഞ്ഞാലും അതിനുള്ള ശിക്ഷ എന്ത് വരുള്ളൂ? ഒറ്റ പ്രാവശ്യമേ വരുള്ളൂ. അപ്പൊ ഇതാണ് ചുരുക്കിയിട്ട് ഹുദൂദുകളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ഒരു ക്ലാസ്സിൽ ഖിസാസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അതുപോലെ താസീറൊക്കെ കുറച്ചും കൂടി ഡീപ്പായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഏതായിരുന്നാലും ഇതുവരെ നമ്മൾ കേട്ട് മനസ്സിലാക്കി വെച്ച കുറേ വിഷയങ്ങൾ, കട്ടാൽ കൈ മുറിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ കുറേ വിഷയങ്ങളുണ്ടെന്ന്, അതേപോലെ തന്നെ വ്യഭിചാരത്തിന് എറിഞ്ഞു കൊല്ലുക എന്ന് പറയുമ്പം അതിൻ്റെ നിയമങ്ങളൊക്കെ വളരെ കർക്കശമാണ് എന്ന് മാത്രമല്ല, ഇന്നേ വരെ ആ നിയമങ്ങളൊക്കെ പാലിക്കപ്പെട്ടിട്ട് ഒരാൾ പോലും വധശിക്ഷയ്ക്ക് വിധേയനായിട്ടില്ല. എന്തേ ഉള്ളൂ, കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു, ഒരാൾ വന്നിട്ട് ഏറ്റു പറയാം ഞാനങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ട്, അതൊരു മുസ്ലിമായ ഈമാനുള്ള ഒരു വ്യക്തിക്കേ കഴിയുള്ളൂ. അങ്ങനെ വന്നിട്ട് ഏറ്റു പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, വ്യഭിചാരവുമായി ബന്ധപ്പെട്ട് നടത്തപ്പെട്ട എറിഞ്ഞുകൊല്ലെല്ലാം നടത്തപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഏതായിരുന്നാലും അള്ളാഹു ആലം, അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും പഠിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ റസൂലിന മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.